All India Road Transport Workers ഫെഡറേഷന്റെ ദേശീയ സമ്മേളനത്തിന് തിരുവനന്തപുരത്ത് തുടക്കം. എ കെ ജി ഹാളിൽ നടക്കുന്ന സമ്മേളനം സി ഐ ടി യു ദേശീയ ജനറൽ സെക്രട്ടറി തപൻ കുമാർ സെൻ ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി അഞ്ഞൂറോളം പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കും.
രാവിലെ നടന്ന പതാക ഉയർത്തലിന് ശേഷമാണ് സമ്മേളനം ആരംഭിച്ചത്. സമ്മേളനത്തിനു മുന്നോടിയായി ഇന്നലെ പുത്തിരിക്കണ്ടം മൈതാനത്തേക്ക് കാൽ ലക്ഷത്തോളം തൊഴിലാളികൾ പങ്കെടുത്ത പ്രകടനം നടന്നിരുന്നു. വിവിധ സെക്ഷനുകളായാണ് സമ്മേളനം നടക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ജനറൽ സെക്രട്ടറി പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. രാജ്യത്ത് തൊഴിലാളികൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പ്രമുഖരായ നേതാക്കൾ പ്രഭാഷണങ്ങൾ നടത്തി. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ കോർപ്പറേറ്റുകൾ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് സി ഐ ടി യു ദേശീയ ജനറൽ സെക്രട്ടറി തപൻ കുമാർ സെൻ പറഞ്ഞു. By.
Task remains, it is a political task. When the national exchequer is being frittered away for managing the production cost, capital cost, and even labor cost of the private employers, and while public sector is pushed to privatization.
Vietnam, Sri Lanka, Nepal, Laos എന്നിവിടങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളും സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. മുപ്പത്തൊന്നിന് നടക്കുന്ന ഭാരവാഹി തെരഞ്ഞെടുപ്പോടെ സമ്മേളനം സമാപിക്കും. Federation working president K K Divakaran, Kadakampally Surendran M L A, C I T U സംസ്ഥാന സെക്രട്ടറി കെ എസ് സുനിൽകുമാർ തുടങ്ങിയവർ ഇന്നു നടന്ന പ്രതിനിധി സമ്മേളനത്തിൽ പങ്കെടുത്തു. Kairali News, Thiruvananthapuram.